ഫ്രണ്ട്സ്, നമ്മളാണ്ട് ആ കുറ്റിക്കൊന്ന് വെക്കാൻ പോവാ. ഈ പാലത്തിന്റെ കാലിൽ ഏറ്റവും താഴ്ചയുള്ള തൂണാ അവിടെ. അതുകൊണ്ട് ആ ബനിയനൊക്കെ ഇട്ട് സ്റ്റീൽ ബോഡിയായിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ, ബനിയനൊക്കെ ഊരിയിട്ട്. കാര്യം താഴ്ചയിൽ മുങ്ങാൻ ബനിയൻ കിടന്ന തടസ്സമാ. അപ്പൊ ഒഴുക്കുള്ളതുകൊണ്ട് ഞങ്ങൾ ഇത്രയും സമയം ഇവിടെ കാത്തു കിടന്നത്. അപ്പൊ ഒഴുക്കിച്ചിരി നിലച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനോട്ട് വെക്കാം. ഓക്കെ. ഹായ് ഗേൾസ്, നമ്മളാ വളഞ്ഞു വെച്ച വല, ആ വലയിൽ മീനുണ്ട്, നിറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ എടുക്കാം, മുങ്ങി ഒതുക്കി എടുക്കണം. ഓക്കെ, അവിടെ
ഏ അടുപ്പിച്ച് കെട്ട് ചിലപ്പോഴേ
വലയെല്ലാം ഒതുക്കിയെല്ലാം വെച്ചിരിക്കുകയാണ്. പിന്നെ അടിയിൽ ആ പക്കിന്റെ മോള് വശം നിർത്തി ഒന്ന് കെട്ടാൻ വേണ്ടി നോക്കുക. കാര്യം ഇങ്ങോട്ട് മീൻ തോനെ നിപ്പുണ്ട്, വലയിൽ വലിയ കോരയെല്ലാം കൂടെ നിപ്പുണ്ട്. അപ്പൊ അടിത്തട്ടില് അനിയനാ അത് ഇത് കെട്ടാൻ അങ്ങോട്ട് പോയി ആ പക്കിന്റെ ഭാഗം ഒന്ന് കെട്ടി വെച്ചിട്ട് പൊക്കാൻ വേണ്ടിയാ. ആ കെട്ടിന്റെ താഴെ മീൻ ഇല്ല, വെള്ളമൊക്കെ അങ്ങ് പുറന്നോട്ട് മാറ്റാം.
ആ
ഇത് കെട്ടുമൊക്കെ അഴിച്ച്
ഏ വേണ്ടാണ്.
വെള്ളം പുറന്നോട്ട് മാറ്റട്ടെ. തേക്കില്ല, ഒന്ന് പൊക്കി നിർത്തി കൊടുക്കണേ. മീന്റെ വെട നമ്മളെ വല പൊങ്ങിക്കൊണ്ടിരിക്കുക. ആഹാ,
കെട്ടിന്റെ
ക്യാമറ വെള്ളം വീഴല്ലേ.
ഒരു വരി
നമ്മുടെ വല കയറിയിരിക്കുകയാണ്. വല നിറയെ മീനാ, വലിയ കോരയെല്ലാം കൂടെ ഏരി.
ആ ഏത് ശ്വാസം മുട്ടി പിന്നെ കേറി, ഇയാളുടെ കേറി പൊങ്ങത്തില്ല സാധനം.
ഇവിടെ കൂലിയുണ്ടോ?
ആ അങ്ങനെ വേണ്ട, ഇവിടെ കൊമ്പ് ഇതുണ്ട്.
ഗൈസ്, വല നമ്മളൊന്ന് പൊക്കാനുള്ള ശ്രമമാണ്.
ആ പോട്ടെ, കാര്യം നോക്കണേ.
വലിച്ചു പിടിച്ചു.
ഇപ്പൊ പോയത് ഈ വള്ളത്തിന്റെ
ഉണ്ടോ?
ഇല്ല ഇല്ല,
ഈ വെള്ളം അങ്ങോട്ടങ്ങ് മാറ്റി. അടിപൊളി ഏരി കണ്ടോ? അതിന്റെ പല്ല് കണ്ടാ? ആ പല്ല് പല്ല് കണ്ടാ പല്ല് ഇതാ വലിയ പല്ല് കണ്ടാ? സൂപ്പർ ഏരി,
മുട്ട
സൂപ്പർ കൂരിമട്ട, അടിപൊളി
മൂങ്ങ
നെയ്ക്കൂരി കണ്ടോ? സൂപ്പർ മുട്ടയുള്ള കൂരിയാ, മുട്ടക്കൂരി.
തലയെ വെച്ച് പിടിക്കും.
മോനെ നോക്ക്, ഫോണിനകത്തോട്ട് ഫോണിൽ കടിഞ്ഞു.
ഞാൻ തീർന്നു തീർന്നു. മേളിലുണ്ടല്ലേ? ഒന്നവിടെ ഒന്നും ഇവിടെ. അല്ലാതെ നിന്റെ പറ്റ വെച്ചോ.
ഇങ്ങനെ അടിപൊളി ഒരു വെപ്പായിരുന്നു. വലിയ ഏരിയ എല്ലാം കൂടെ ഉള്ള വെപ്പ്. ഏരി നമുക്ക് കൂരി ഒരു വട്ട കൂരിയുണ്ട്, വലിയ കൂരി, സൂപ്പർ കൂരിയുണ്ട് ഇതിനകത്ത്. വേണ്ട, അടിപൊളി നെയ്ത്തേട്. അതുപോലെ ഏരി ഏരി ഒരു പത്തിരുപത്തഞ്ച് കിലോ ഏരിയും കാണും ഏകദേശം, വലിയ ഏരി. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ fishing ഒക്കെ കഴിഞ്ഞു. ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം, ബെല്ലൈക്കനും ഒന്ന് അമർത്തി തരാം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.